മലിനജലം തുറന്നുവിട്ട്, മലിനജലം തുറന്നുവിട്ട്, മലിനജലം തുറന്നുവിട്ട് നാട്ടുകാരുടെ കുടിവെള്ളത്തിൽ, നാട്ടുകാരുടെ
ദിവസങ്ങളിൽ നമ്മൾ കുറച്ച് ദിവസങ്ങളായി മഴ പെയ്തുകൊണ്ടേയിരിക്കുകയാണ്. രാത്രി 11:30 മണിക്കാണ് ഈ വെള്ളം ഒഴുകി വരുന്ന സമയത്ത് ആറ് വീട്ടുകാരോ എഴുന്നേറ്റപ്പോൾ വലിയ രൂപത്തിലുള്ള വാസന വന്നത്. വാസന വന്നപ്പോൾ അടുത്തുള്ള ആളുകളെ അറിയിച്ചു, വാർഡ് മെമ്പർ അദ്രമാൻകുട്ടിനെ അറിയിച്ചു, അവരൊക്കെ അതുപോലെ കുന്നാലം പോലീസിനെ അറിയിച്ചു. പോലീസിലെ CI സ്ഥലത്ത് വന്നു പരിശോധന നടത്തിയപ്പം വലിയ മാരകമായ രൂപത്തിൽ അല്ലെങ്കിൽ വലിയ രൂപത്തിലാണ് ഈ മാലിന്യജലം ഒഴുക്കി വിടുന്നത്. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇവർ ആ ദിവസം മാത്രമല്ല, മഴക്കാലത്ത് മുഴുവനും ഇതേപോലെ വെള്ളം രാത്രി സമയങ്ങളിൽ ആളുകൾ ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് ഒഴുക്കി വിടുന്നുണ്ട് എന്നുള്ളത് നമുക്ക് 100% ബോധ്യമായിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ രാവിലെ തന്നെ അവിടെയുള്ള ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ്, പഞ്ചായത്തിലെ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിലെ ആളുകൾ, അതേപോലെ ജനപ്രതിനിധികൾ, മറ്റുള്ള ആളുകളൊക്കെ അവിടെ സ്ഥലം സന്ദർശിച്ചു. സ്ഥലം സന്ദർശിച്ച സമയത്ത് അവർക്കൊക്കെ ബോധ്യപ്പെട്ടു, ഇത് കരുതിക്കൂട്ടി, അല്ലാതെ ഒരു യാദൃശ്യമായി ഉണ്ടാകുന്നതല്ല, കരുതിക്കൂട്ടി ആ പ്രദേശത്തുള്ള ജനങ്ങളെ ദ്രോഹിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി മാത്രം ചെയ്യുന്ന ഒരു പണിയത്.